Welcome to Competitive Cracker. എൻ്റെ പേര് സുറുമി. അപ്പൊ എല്ലാവരും ktet exam ഒക്കെ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും അല്ലേ? കുറെ പേര് പാസ്സായിട്ടുണ്ടാവും, answer key ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും തീർച്ചയായിട്ടും അല്ലേ? അപ്പോൾ answer കീയിൽ നോക്കിയപ്പോൾ കുറച്ച് പേരൊക്കെ പാസ്സായി കാണും, കുറച്ച് പേര് ഇപ്പോഴും പാസ്സാവാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കും അത്? തീർച്ചയായിട്ടും കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെയായിരിക്കും ഇപ്പോഴും കുറച്ച് പേര് പാസ്സാവാത്തത്. ktet exam എന്ന് പറയുന്ന അത്ര വലിയ exam ഒന്നുമല്ല. തീർച്ചയായിട്ടും കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്വാളിഫൈ ചെയ്തിരിക്കും. ഓക്കെ, ഗൈഡൻസ് കിട്ടിയിട്ട് മാത്രം കാര്യമില്ല, പിന്നെ എന്തുകൊണ്ട് ചെയ്യണം? നമ്മൾ സ്വയം പഠിക്കണം അല്ലേ? നമ്മൾ സ്വയം exam പാസ്സാവണം എന്ന് വിചാരിച്ച് തന്നെ പഠിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ക്വാളിഫൈ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും നാളായിട്ട് എനിക്ക് ktet പാസ്സാവാൻ പറ്റിയില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ktet three, ktet four Hindi course available ആണ്. ആ കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഹിന്ദി ഫാക്കൽറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ കേട്ടറ്റിന്റെ എക്സാംസിന് ktet three ആണെങ്കിലും ഫോർ ആണെങ്കിലും അതിൽ ചോദിക്കുന്ന എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. भारतेंदु मंडल के कवियों में इनमें से कौन कवि सम्मिलित नहीं था? ഓക്കെ, ഭാരതേന്ദു മണ്ഡലിലുള്ള കവികളിൽ ഈ ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്ന ആരാണ് ഇല്ലാത്തത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എപ്പോഴും നഹീദ, ചിലര് അത് ആ ഒരു ക്വസ്റ്റ്യൻ നഹീദ എന്നുള്ളത് ചിലപ്പോൾ വായിക്കില്ല. അപ്പൊ വിചാരിക്കും ഭാരതേന്ദു മണ്ഡലിലുള്ള കവി ഏതാണെന്നായിരിക്കും ചിലര് നോക്കുക. അപ്പൊ ചിലപ്പോ ഒരു പേരാണ് അറിയുള്ളൂ, ഈ ഓപ്ഷൻസിൽ ഒരു പേര് ഭാരതേന്ദു മണ്ഡലിലുള്ള കവിയാണെങ്കിൽ അവരന്ന് ടിക്കറ്റ് പോവും. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം ആൻസറിലേക്ക് എത്താൻ വേണ്ടി. ഓപ്ഷൻസ് നോക്കാം. ഠാക്കൂർ ജഗൻമോഹൻ സിൻഹ, ബദ്രിനാഥ് ബദ്രി നാരായൺ ചൗധരി പ്രേംകൻ, രാധാകൃഷ്ണദാസ്, ശ്രീധർ പാഠക്. ഇത്രയും പേരാണ് ഓപ്ഷൻസിൽ കൊടുത്തിരിക്കുന്നത്. ആരായിരിക്കും ആൻസർ ആയിട്ട് വരാ? ഓക്കെ, ഫസ്റ്റ് മൂന്ന് ഓപ്ഷൻസും ആരാണ്? ഭാരതേന്ദു മണ്ഡലിലുള്ള റൈറ്റേഴ്സ് തന്നെയാണ്. പിന്നെ ഏതായിരിക്കും ആൻസർ വരാ? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ശ്രീധർ പാഠകാണ് ഭാരതേന്ദു മണ്ഡലിൽ ഇല്ലാത്ത കവി. അപ്പോ ഭാരതേന്ദു മണ്ഡലിലുള്ള മറ്റ് റൈറ്റേഴ്സ് ആരൊക്കെയായിരിക്കും? മൂന്ന് പേര് ഇവരാണ്. പിന്നെ വരുന്നത് ഭാരതേന്ദു ഹരിശ്ചന്ദ്ര ഉണ്ട് കേട്ടോ. ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, ഭാരതേന്ദു ഉണ്ട്. Then Ambikadatta Vyas, Ambikadatta Vyas ഉണ്ട്. Then Pratap Narayan Mishra, then Balakrishna Bhatt. Okay, ഇത്രയും റൈറ്റേഴ്സ് ആണ് പ്രധാനമായിട്ടും വരുന്നത്. ഓക്കെ, രാധാകൃഷ്ണദാസ് ഉണ്ട്. ഓക്കെ, രാധാകൃഷ്ണദാസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും പേരാണ് പ്രധാനമായിട്ടും ഭാരതേന്ദു മണ്ഡലിൽ വരുന്ന റൈറ്റേഴ്സ്. അത് നോട്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റിലേക്ക് പോയാലോ?
ഹിന്ദി കാ പ്രഥം രാഷ്ട്രവാദി കവി കോൻ ഹെ? ഓക്കെ, രാഷ്ട്രകവി, ഹിന്ദിയിലെ പ്രഥം രാഷ്ട്രകവി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക. മൈഥിലി ശരൺ ഗുപ്ത, രാം നരേഷ് ത്രിപാഠി, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, ശ്രീധർ പാഠക്. ഏതായിരിക്കും ആൻസർ വരാ? ശ്രീധർ പാഠകാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോവാം. കിസ് കവി കോ ആധുനിക് ഹിന്ദി സാഹിത്യ കാ ബാപ്പു കഹാ ഗയാ ഹെ? ആധുനിക് ഹിന്ദി സാഹിത്യത്തിലെ ബാപ്പു എന്ന് വിളിക്കുന്നത് ആരെയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഭവാനി പ്രസാദ് മിശ്ര, സിയാറാം ശരൺ ഗുപ്ത, കാക്ക കാലേൽക്കർ, മൈഥിലി ശരൺ ഗുപ്ത. ആരായിരിക്കും വരാ? ഓക്കെ, സിയാറാം ശരൺ ഗുപ്തിനെയാണ് ഹിന്ദി സാഹിത്യത്തിൽ, ആധുനിക ഹിന്ദി സാഹിത്യത്തിൽ നമ്മൾ ബാപ്പു എന്ന പേരിൽ വിളിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പാവസ് പച്ചാസ തഥാ സുഗവി സത്സയി ഇതിന്റെ രചനാകാർ ആരാണ്? ഈ രചന എഴുതിയിരിക്കുന്നത് ആരാണ്? പ്രധാനപ്പെട്ട കവിതകളാണ്, അത് ആരുടെയാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുക. അംബിക ദത്തവ്യാസ്, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, രാധാകൃഷ്ണദാസ്, ഠാക്കൂർ ജഗൻമോഹൻ സിൻഹ. ആരുടെ രചനകളാണ്? അംബിക ദത്തവ്യാസിന്റെ രചനകളാണ് പാവസ് പച്ചാസ, സുഗവി സത്സയി, ഹോ ഹോ ഹൊരി. വേറൊരു കവിതയാണ് ഹോ ഹോ ഹൊരി. അപ്പൊ ഈ മൂന്ന് കവിതകളും പ്രധാനമായിട്ടുള്ള മൂന്ന് കവിതകളാണ് അംബികാദത്ത വ്യാസ് എഴുതിയിരിക്കുന്നത്. അത് മൂന്നും നോക്കുക. ഓക്കെ, not ചെയ്ത് വെക്കുക. Then അഞ്ചാമത്തെ ക്വസ്റ്റിലേക്ക് പോവാം. ഹിന്ദി സാഹിത്യ കെ ആരംഭിക് കാൽ കോ ആചാര്യ രാമചന്ദ്ര ശുക്ല നെ ക്യാ കഹ? ആദ്യത്തെ കാലഘട്ടം, ഹിന്ദി സാഹിത്യത്തിന്റെ ഫസ്റ്റ് കാലഘട്ടത്തിനെ ആചാര്യ രാമചന്ദ്ര ശുക്ല ഏത് പേരിലാണ് വിളിച്ചതെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുക. ആദ്യകാല, ചാരൺകാല, വീർഗാഥാകാല, സിദ്ധ സാമന്തകാല. ഏതായിരിക്കും വരാ? ഓക്കെ, വീർഗാഥാകാലാണ്. വീർഗാഥാകാലാണ് ആചാര്യ രാമചന്ദ്ര ശുക്ല വീർഗാഥാകാലം എന്നാണ് വിളിച്ചത്. അപ്പൊ ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടി നമുക്ക് നോക്കാം. ആദ്യകാലം എന്ന് വിളിച്ചത് ആരാണ്? ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്. Then ചാരൺകാലം എന്ന് വിളിച്ചത് ഗ്രിയേഴ്സൺ ആണ്. Then Siddha Samanta കാലം എന്ന് വിളിച്ചത് ആരാണ്? രാഹുൽ സംസ്കൃത്യായൻ. ഓക്കെ, അത്രയും നോട്ട് ചെയ്ത് വെക്കുക. Then ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ് ആദ്യകാൽക്കോ ആരംഭിക് കാൽ കിസ്നെ കഹ? ആരംഭിക് കാൽ എന്ന് വിളിച്ചത് ആരാ ആദ്യകാലിനെ? അതാരാണ്? ഓപ്ഷൻസ് നോക്കുക. രാഹുൽ സംസ്കൃത്യായൻ, രാംകുമാർ വർമ്മ, മുക്തിബോധ മിശ്ര ബന്ധു. ആരായിരിക്കും? ഓക്കെ, മിശ്ര ബന്ധു ആണ് ആദ്യകാലിനെ ആരംഭികാലെന്ന് വിളിച്ചിട്ടുള്ളത്. Then Prithviraj Raso may കിത്തനെ സമയ യാ സർഗ ഹെ? ഓക്കെ, സർഗന നമ്മുടെ പൃഥ്വിരാജ് റാസോയിൽ സമയ എന്നാണ് വിളിക്കുക. അതും ക്വസ്റ്റ്യനിൽ വരാറുണ്ട്. ഭാഗ് അല്ലെങ്കിൽ സർഗന പൃഥ്വിരാജ് റാസോയിൽ ഏത് പേരിലാണ് വിളിക്കുക എന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. സമയ എന്ന പേരിലാണ് വിളിക്കുക. അപ്പൊ ഈ സമയ എത്ര സമയമാണ് പൃഥ്വിരാജ് റാസോയിൽ ഉള്ളതെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കുക. അമ്പത്തഞ്ച്, അമ്പത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്. ഏതായിരിക്കും ആൻസർ വരാ? അറുപത്തൊൻപതാണ് കറക്റ്റ് ആൻസർ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാംകുമാർ വർമ്മ ഹിന്ദി കാ പ്രഥം കവി കിസേ മാനാ ഹെ? രാംകുമാർ വർമ്മ ഹിന്ദിയിലെ ഫസ്റ്റ് കവിയായിട്ട് ആരെയാണ് കണ്ടത്? ആരെയാണ്? ഓപ്ഷൻസ് നോക്കാം. സരഹബ, പുഷ്പദന്ത്, സ്വയംഭൂ, ചന്ദ് ബർദായി. ഏതായിരിക്കും രാംകുമാർ വർമ്മ പ്രഥം കവി, ഹിന്ദിയിലെ പ്രഥം കവിയായിട്ട് കണ്ടത്? ഓപ്ഷൻ സി സ്വയംഭൂവിനെ ആയിരുന്നു. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ആദികാൽ കി കിസ് കവിനെ ഖഡിബോലി മേം രചന കി? ഖഡിബോലി ഹിന്ദിയിൽ, ഖഡിബോലി ഭാഷയിൽ രചന എഴുതിയ ഏറ്റവും മെയിൻ ആയിട്ടുള്ള റൈറ്റർ ആരാണ്? ഓപ്ഷൻസ് നോക്കുക. അമീർ ഖുസ്രോ, വിദ്യാപതി, നർപതി നാൽഹ, ചന്ദ് ബർദായി. ഏതാണ് ആൻസർ വരാ? അമീർ ഖുസ്രോയാണ് ആൻസർ വരാ. അമീർ ഖുസ്രോയുടെ രചനയാണ് ഖഡിബോലി ഭാഷയിൽ എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഖഡിബോലി ഭാഷയിൽ എഴുതിയിട്ടുള്ളത് മെയിൻ ആയിട്ടും അമീർ ഖുസ്രോയാണ്. അമീർ ഖുസ്രോയുടെ ഒരുപാട് രചനകൾ ഉണ്ട് അല്ലെ? ഖുസ്രോ കി പഹേലിയ, മുക്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രചനകളുണ്ട്. അപ്പൊ അമീർ ഖുസ്രോയാണ് ഖഡിബോലി ഭാഷയിൽ രചന എഴുതിയിട്ടുള്ളത്. വിദ്യാപതി ഏത് ഭാഷയിലാണ് എഴുതാറ്? മൈഥിലി ഭാഷയിൽ, മൈഥിലി കോകിൽ എന്നൊക്കെ അറിയപ്പെടുന്ന വിദ്യാപതിയാണ്. മൈഥിലി ഭാഷയാണ് അദ്ദേഹം മെയിൻ ആയിട്ട് എഴുതുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റിലേക്ക് പോവാം. രാഹുൽ സംസ്കൃത്യായനെ ഹിന്ദി കാ പഹലാ കവി കിസ്നെ മാന? നമ്മൾ ഓൾറെഡി നേരത്തെ കണ്ടതാണ്. രാംകുമാർ വർമ്മ ഹിന്ദിയിലെ പ്രഥം കവി എന്ന് വിളിച്ചത് ആരെയാണെന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. അതിന്റെ ആൻസർ സ്വയംഭൂ ആയിരുന്നു. ഇവിടെ ചോദിച്ചിരിക്കുന്നത് രാഹുൽ സാൻസ്കൃത്യായൻ ഹിന്ദിയിലെ പ്രഥം കവിയായിട്ട് കണ്ടത് ആരെയാണെന്നാണ്. ഓപ്ഷൻസ് നോക്കുക. ചന്ദ് ബർദായി, ലൂയിപ്പ, സഹ സരഹബ, ശബരബ. ആരാണ് വരാ? സരഹബയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഹിന്ദിയിലെ എല്ലാ എക്സാമിനും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. എന്നാലും പ്രധാനമായിട്ടും K three K four Hindi എക്സാംസിനൊക്കെ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും ഇത് നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ K three Hindi K K four ഹിന്ദിയുടെ കോഴ്സുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും നാളായിട്ട് ഇപ്പോഴും കെ ഫോർ ഹിന്ദിയോ അല്ലെങ്കിൽ കെ ത്രീ ഹിന്ദിയോ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ ഇപ്പോഴും ഉണ്ടാവും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാത്തതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കുക എന്തുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്നില്ല, ഒരു ഗൈഡൻസിന്റെ കുറവ് തന്നെയാണ് നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ പണ്ടേ അത് ക്വാളിഫൈ ചെയ്തേനെ അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു നല്ല ഗൈഡൻസ് തരാൻ വേണ്ടിയിട്ട് ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നല്ല ഫാക്കൽറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത ഇവിടെ ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ special mentorship program, P D F notes, weekly exams, time table based revision, extra live classes, recorded classes ഇതൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാനായിട്ട് ഫുൾ ടൈം നിങ്ങളുടെ മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മുടെ കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching all.